സിനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ ഞങ്ങളുടെ സൊസൈറ്റിയിൽ ഇന്ന് ഞങ്ങൾക്ക് അവിടുന്ന് വാർഷിക പൊതുയോഗമാണ്. അപ്പോൾ അവിടെ എല്ലാവർക്കും ചെല്ലണം. അപ്പോൾ ഇന്നെന്തോ പൊടിയാ എന്തോ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നൗഫിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ കൊണ്ടോട്ടിക്ക് പോവുകയാണ്, ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ പോയി പൊടി വാങ്ങിക്കണം. പൊടി വാങ്ങിച്ചിട്ട് പിന്നെ എനിക്ക് രണ്ട് ഓട്ടോ ഉണ്ട്, അത് പോകണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മറ്റേ ഇവർക്ക് സിനാനിക്ക് യാസിക്കൊക്കെ മദ്രസ ഉണ്ട്. സിനാ മദ്രസയിൽ പോയേക്കണ്, യാസി പോകണം. ഇപ്പോൾ ഇവർ ഇറങ്ങുകയാണ്. യാസി പറോ. അപ്പോൾ അങ്ങനെ ആണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് സൊസൈറ്റി പോകണതൊക്കെ നമുക്ക് കാണാട്ടാ. ഓക്കെ, അപ്പോൾ പോകാൻ വേണ്ടി നൗഫി ഇറങ്ങിയിട്ടുണ്ട്. ഷൈനാപ്പി, ഷൈനാപ്പി, ഷൈനാപ്പിക്ക് പാടില്ലാത്തതിൻ്റെ പേരിൽ ഭയങ്കര ഇതാണ് കേട്ടോ. ഏ വാപ്പച്ചി അവിടെ നിൽക്കുന്നുണ്ട്. ഷൈനാപ്പി, എനിക്ക് പാടില്ലാത്തതിൻ്റെ പേരിൽ ഭയങ്കര ഇതാണ്. ഇന്നലെയും കൊണ്ടുപോയി ആവി അടിച്ചേർന്നു ഞങ്ങൾ. പാടില്ലാത്തതിൻ്റെ ഒരു നല്ലൊരു ഇതുണ്ട്. ഷൈനാപ്പി, ഷൈനാപ്പി ഒരു ഹായ് കൊടുത്ത എല്ലാവർക്കും. ഹായ് കൊടുത്തേ. ദേഷ്യമാണാക്ക്. അപ്പം ഞങ്ങൾ സൊസൈറ്റിയിൽ പൊടി മേടിക്കാൻ വന്നേക്കണ്ട. എല്ലാവരും ക്യൂവിലാണ് നിൽക്കണ. എല്ലാവരും ക്യൂവിൽ നിൽക്കുകയാണ്. എന്താ നൗഫിവരൊക്കെ നിൽക്കണ. ഒരുപാട് തിരക്കാണ് കേട്ടോ, ഭയങ്കര ആൾക്കാരുണ്ട്. അപ്പോൾ പൊടി മേടിക്കാൻ വന്നേക്ക സൈനാപ്പിക്ക് പാടില്ലാത്തതുകൊണ്ട് ഭയങ്കര ചിത്താന്തം. ഞാൻ എടുത്ത് കൈ പിടിച്ചേക്കാണ്. പാപ്പാക്കും ഉമ്മാക്കൊക്കെ കിട്ടിയിട്ടുണ്ട് സാധനം. കാണിച്ചു കൊടുത്തേമ്മ, കാണിച്ചു കൊടുത്തേ. എന്താ ഒന്നര കിലോ പൊടിയാണ് നമുക്കത് കിട്ടിയത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പൊടി കിട്ടിയിട്ടാ, പൊടി കിട്ടി. നൗഫി ആ പൊടി കാണിച്ചു കൊടുത്തേടി. അപ്പോൾ പൊടി കിട്ടി. അപ്പോൾ ഞങ്ങളിനി വീട്ടിലോട്ട് പോവുകയാണ്. സൊസൈറ്റിയിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ ക്യൂവിൽ അധികം തിരക്കുണ്ടായില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം കിട്ടിയിട്ടാ. അപ്പോൾ ഞങ്ങൾ തന്നെ പോവുകയാണ്. ചൊവ്വാര സ്കൂളിലാണ് കേട്ടോ കൊടുക്കണത്. ഞങ്ങളുടെ പിള്ളേർ പഠിക്കുന്ന സ്കൂളിലാണ് ഇത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഷൈനാപ്പി ഉമ്മായും കൂടി റെസ്റ്റിലെടുക്കായിരുന്നു കേട്ടോ ഇവിടെ. കണ്ടാ ഷൈനാപ്പി എവിടെ പിള്ളേർ വന്നേക്കണേ? ഏ ഷൈനാപ്പി ചെരുപ്പൊന്നും ഇല്ലാതെ നടക്കണ ആള്. അപ്പം ഞങ്ങളിത് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടാ. പറ. ഞങ്ങളപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് പൊടിയൊക്കെ മേടിച്ചിട്ട് ഇത്രയും നേരം ഉമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഉച്ചക്കാലത്തെ ഭക്ഷണമൊക്കെ ഉമ്മയുടെ വീട്ടിലായിരുന്നു കേട്ടാ. നൗഫിയുടെ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഞങ്ങൾ അവിടുന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഞാൻ ഓട്ടം പോയൊക്കെ ആയിരുന്നു. നൗഫി ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പുള്ള സൈനാപ്പി ഉറങ്ങി, ഫർഹാനും കുളിയൊക്കെ കഴിഞ്ഞതേ ഇന്നും കൂടി ഒരു ദിവസം നാസറാപ്പാട്ട നിൽക്കാൻ വേണ്ടിയിട്ട് പോവേണ്ട, നാളെയും അവധിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നും കൂടി ഒരു ദിവസം കൂടി അവിടെ നിൽക്കാൻ ചെല്ലാൻ ബാപ്സി പറഞ്ഞേക്കാണ്. ഉമ്മാരോടുള്ള താല്പര്യം ബാപ്സി കൂടുതലാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, മറ്റുള്ള വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടേക്കണതല്ല. അപ്പോൾ ഇന്നൊരു ദിവസം കൂടി നിൽക്കാൻ ചെല്ലാൻ പറഞ്ഞേക്കണതിൻ്റെ പേരിൽ ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഉമ്മാടെ വീട്ടിലോട്ടാണ് പോണത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവരെ കൊണ്ടുപോയി എനിക്ക് ആക്കണം, എനിക്ക് വന്നിട്ട് വേറെ ഓട്ടം ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, ഇന്നത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഏ സൈനാപ്പി എൻ്റെ ഒക്കത്താണ്. പറയാനേ എവിടെ സഫു എന്താ പരിപാടി? ഏ ചെനപ്പി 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 ഇതാണ്ടവന്മാരുടെ കളി ഗ്രൗണ്ട്. അപ്പോൾ അത് ഇവിടെ കുറച്ച് കരിങ്കല്ലൊക്കെ അടിച്ചിട്ടായതുകൊണ്ട് ഇവിടെ പിള്ളേർക്ക് അധികം കളിക്കാൻ പറ്റുള്ളൂ. ആദ്യം ഇവിടെ എല്ലാം കളിച്ചുകൊണ്ടിരുന്നിരുന്നതാണ്. നമ്മുടെ ഉമ്മാടെയൊക്കെ വീടിൻ്റെ അവിടുത്തെ ഒരു ഏരിയയാണ്. ഇവിടെ ഒരു പൊട്ടക്കുഴിയുണ്ട്, അരണക്കുഴി എന്നാണ് അതിനെ പറയണത്, അരണക്കുഴി. പക്ഷെ അതൊക്കെ ഇപ്പോൾ കാട് പിടിച്ച് ആകെ ഇതായി കിടക്കുകയാണ്. അവിടെ ആദ്യം നല്ല തോടായിരുന്നത്, ഇപ്പം ആകെ കാടൊക്കെ പിടിച്ച് പോയി കിടക്കുകയാണ്. വേണ്ട, അത് അവിടെ ഇതാണ് ഇങ്ങനെ ഇതായി കിടക്കുകയാണ്. സേനാപ്പി സേനാപ്പി ഇങ്ങോട്ട് പോര്. എന്തേ ഉറുമ്പുണ്ട്, ഉറുമ്പ് ഉറുമ്പ് ഇങ്ങോട്ട് പോര്. ചെല്ല് ചെല്ല് അങ്ങോട്ട് വെക്കോ, ഉറുമ്പ് അടിക്കുമ്പോഴാ ചെല്ല്. ഇതേ കാക്കമാരോട്ട് കളിക്കടാ, എല്ലാവരും കളിക്കണതാണ്. ചെല്ല് സേനാപ്പി. പിള്ളേർക്ക് വേണ്ടത് പറഞ്ഞേ. ഏ എന്നിട്ട് വേണ്ടേ? ഏ പറ, എന്നിട്ട് വേണ്ടേ? ഏ നോക്ക്, എന്നിട്ട് വേണ്ട പിള്ളേക്ക്? ഏ അവിടെ എന്തുട്ടാ എന്തുട്ടാ ബോയാണാ ബോയാണാ? ഏ എന്തുട്ടാ വേണ്ടേന്ന് പറ. ഏ ബോയാണോ? ഞങ്ങളപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഒന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോയിട്ട് വരാമെന്ന് ഓർത്താണ്ടാ. ഞങ്ങളുടെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ ചൊവ്വര. അപ്പോൾ പിള്ളേർക്കൊക്കെ പോകണം. മറ്റേ സിനാനി യാസിയൊക്കെ ദഫിന് പോയൊക്കെ ഉണ്ട്. അവർ ദഫ് കഴിഞ്ഞ് വന്നിട്ട് വേണം. അപ്പം അവരില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് സ്റ്റേഷൻ വരെ പോയിട്ട് വരാമെന്നോർത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ പറഞ്ഞ അരണക്കുഴി ഇതാണ് കേട്ടോ. ഇവിടെ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അത് ഇപ്പം ആകെ കാടൊക്കെ പിടിച്ച് ആകെ പോയി, ആകെ നശിച്ച് നറാനക്കല്ല് കുറച്ച് കിടക്കുകയാണ്. ഇപ്പോൾ വെറുതെ ഒരു തോട് മാത്രമായി കിടക്കുകയാണ്. ഞങ്ങളുടെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ചൊവ്വര. അപ്പോൾ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട് അവന്മാർ. ഡാ ഓടല്ലേ, അവിടെ ഓടിക്കയറില്ലേട്ടാ. ആദു പറു ഓക്കെ. ഇതാണ് ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷൻ ചൊവ്വര. ബാ ബാ വേമ്പാ.
ഇതാണ് ഞങ്ങളുടെ ചൊവ്വര റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് ചെറിയ ലോക്കൽ വണ്ടികളൊക്കെ നിർത്താറുണ്ട്. എറണാകുളം, ഗുരുവായൂർ, അങ്ങനെ എല്ലാ വണ്ടിയും ഇവിടെ നിർത്താറുണ്ട്. ഷനാപ്പിയെ എന്തോ ഒരു തേരട്ടേനെ കണ്ടിട്ടാണ്.
എടാ കൊല്ലല്ലേ ഇനോ.
ഷനാപ്പി ചവിട്ടല്ലേ ചവിട്ടല്ലേ, അല്ലോ പാമ്പു, ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോര്, ചവിട്ടല്ലേ.
കൊതുകുത്തുണ്ട്
ഷനാപ്പി ഇപ്പഴേ കൊതു കുത്തിയാ? ഏ ആ കൊതു കൊതു.
കൊതു. ഫർഹാനെ
ഇവിടെ രാവിലെയൊക്കെ ഒരുപാട് ആൾക്കാർ നടക്കാനുണ്ടാവും കേട്ടോ ഈ പ്ലാറ്റ്ഫോം വഴി. ശരിക്ക് നടക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാലും ഒരു നാടൻ പ്രദേശമായതിൻ്റെ പേരിൽ ഇങ്ങനെ കുറച്ച് പേര് നടക്കാനൊക്കെ ഉണ്ടാവും ഇവിടെ. അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ് രാവിലെ തന്നെ. ഡാ എന്താ സഫു ഇറങ്ങാത്ത എന്താ?
സപ്പുന് പേടിയാണ്, പേടിയാണ് ട്രെയിൻ.
പാർക്കിലുണ്ടോന്ന് പറഞ്ഞിട്ട് സഫുവിൻ്റെ പാർക്കാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. പേടിയാണോ? ഏ സഫുവേ പേടിയാണ് പിള്ളക്ക്? ട്രെയിൻ വരും കേട്ടോ, ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടാ. ട്രെയിൻ വരണ്ട കേട്ടോ, ട്രെയിൻ ട്രെയിൻ നമുക്കൊരു ട്രെയിൻ കാണാം. അങ്ങനെ ഒരു ട്രെയിൻ വന്നു പോയി. അപ്പോൾ ട്രെയിനൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് പോവേണ്ട. സഫ്വാനിക്ക് പേടിയാവണ് ട്രെയിൻ കണ്ടിട്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ നമ്മുടെ പിള്ളേരെ അംഗൻവാടി കാണിച്ചില്ലായിരുന്നോ? ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയുള്ള അംഗൻവാടി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഇവിടെ രണ്ട് അംഗൻവാടി ഉണ്ടെന്ന്. അതിൽ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള അംഗൻവാടി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ്, ഞങ്ങളുടെ ഫസ്റ്റ് ഇവിടുത്തെ അംഗൻവാടി. ഫസ്റ്റല്ല എന്ന് വെച്ചാൽ നമ്മൾ വരുമ്പോൾ ഉള്ള ഫസ്റ്റ് അംഗൻവാടി, ആദ്യത്തെ അംഗൻവാടി അത് തന്നെയാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ വരെ വന്നു കഴിഞ്ഞപ്പോൾ വെറുതെ വാപ്പാടെ കട വരെ ഒന്ന് വന്നിട്ട് പോരാന്ന് ഓർത്ത് വാപ്പാടെ കടയിലാണ് വന്നേക്കാൻ കേട്ടോ. ഇവിടെ കപ്പയാണ്, കപ്പ ആണ് നട്ടേക്കണത്. പാടത്ത് മൊത്തം കപ്പയാണ് കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ പറിക്കാറായിട്ടുണ്ട്. ആറുമാസക്കൊള്ളിയാണ്. അപ്പോൾ ഏകദേശം ഇത് പറിക്കാറായിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളമായി. അപ്പോൾ വാപ്പാടെ കട നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. വാപ്പാടെ കട നമ്മൾ പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോയിലുണ്ട്. ഇന്നലെ അവർ വന്ന് അവർ വന്നേക്കണ വീഡിയോ ഒക്കെ ഇന്നലത്തെ വീഡിയോയിലുണ്ടല്ലോ.
ഏയ് കച്ചവടം ഉണ്ടോ?
കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏ കുഴപ്പമില്ലാണ്ട് നടക്കണമെന്നാ പറഞ്ഞ കച്ചവടം. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടോ കടയിലിപ്പോൾ. പുരോഗമനം ഉണ്ടല്ലേ? ഇതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ അംഗൻവാടിയിലോട്ട് പോണ വഴി, കടയുടെ ഇവിടുന്ന് ഈ വഴിയുടെ അറ്റത്ത് ഒരു എസ് എൻ ഡി പി ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ അംഗൻവാടി. ഞങ്ങളെ വീട്ടിൽ കാണണ്ടായിപ്പോൾ സിനാൻ ദഫ് കഴിഞ്ഞിട്ട് അന്വേഷിച്ച് വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വാപ്പാടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി വന്നെന്നാ പറഞ്ഞത്, ഞങ്ങളെങ്ങടെ പോയേന്നുള്ളതേ. എടാ പുള്ളേന്ത്
അവിടെ ഉണ്ട് കളിക്കണ്.
ആ ഗ്രൗണ്ടിലുണ്ടോ?
ആ
അപ്പോൾ അവൻ ഗ്രൗണ്ടിൽ കളിക്കണ്ട് യാസി. അപ്പോൾ ഞങ്ങളെങ്ങടെ പോയാൽ എൻ്റെ വണ്ടി വീട്ടിൽ കിടപ്പുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ ഞങ്ങളെങ്ങടെ പോയെന്നറിയാൻ വേണ്ടിയിട്ട് അന്വേഷിക്കാൻ വേണ്ടി വന്നേക്കുന്ന കേട്ടോ. ദേ ഇവിടെ വന്ന് ഇതേ വാപ്പാടെ കടയിൽ നിന്ന് സാധനങ്ങൾ അവന്മാർ ആവശ്യപ്പെട്ടു തുടങ്ങി കേട്ടോ. അതെ ലൈസൊക്കെ ഉണ്ടല്ലേ ഓരോരുത്തർക്ക്. ഇതിങ്ങനെ എടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല ലാഭമുണ്ടോ? ഏ പൈസ ഞാൻ തരൂല കേട്ടോ. ഏ
പാപ്പ ലാമ്പുണ്ടോ?
വല്യാപ്പാടെ വകയായിട്ട് കൊടുത്താൽ മതി.
പാപ്പ ഇതിൽ ലാമ്പുണ്ടോ?
സേനാപ്പിയേ
പാമ്പൊന്നുമില്ല.
ഏ
ഇത് പാത്രത്തിലിട്ട് വരുന്നതാണോ? ഇല്ല. പാപ്പ ഇത് പാത്രത്തിലിട്ട് വരുന്നതാണ്. പിന്നെ ഇതൊക്കെ
വേണ്ട, അമ്മയ്ക്ക് അമ്മയ്ക്ക്
പാപ്പ ഇത് ഇതിലിട്ട് തിന്നുന്നതാണോ?
ഇപ്പൊ തന്നെ പൊട്ടിച്ച അത് വീട്ടിൽ കൂടി ചായക്ക് തിന്നാ മോനെ, ചായക്ക് തിന്നാൻ പറ്റും.
സേനാപ്പി ദേ ഉമ്പ ഉമ്പനെ കണ്ടു നോക്കിയേ. സേനാപ്പി ദേ ഒരു കിടാവിനെ കണ്ടിട്ട് അതിനെ ഇതാക്കണതാണ് കേട്ടോ. സേനാപ്പിയേ ഉമ്പ ദേവന് ഉമ്പ കുത്താൻ വേണ്ടി ഉമ്പ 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 കുത്താൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാപ്പാടെ കടയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വൈകിട്ടത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അപ്പോൾ നടത്തവും ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ചെന്നിട്ട് ഞങ്ങളിപ്പോൾ നൗഫിയുടെ വീട്ടിലോട്ട് പോകും. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. സേനാപ്പി ടാറ്റ കൊടുത്തേ പറു.
Bye bye.
Bye bye. Okay.